നാട്ടികയിലെ സി പി എം കുടുംബയോഗങ്ങൾക്ക് തുടക്കമായി. ചേർക്കരയിൽ ചേർന്ന കുടുംബയോഗം C P I M Nattika area secretary M A Haris Babu ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്ത് പതിനെട്ടാമത് ലോകസഭയിലേക്കുള്ള ഹിതപരിശോധന നടക്കുകയാണ്. നമ്മുടെ അവിടെ ഏപ്രിൽ മാസം ഇരുപത്തിയാറാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ജനപക്ഷത്ത് മുഴുവൻ ജനങ്ങളുടെയും വോട്ട് ശേഖരിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അവർക്കെതിരായിട്ടുള്ള വിധിയെഴുത്ത് നടത്താൻ വേണ്ടി സന്നദ്ധമായിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നത്.
നാട്ടിക പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷത വഹിച്ചു. C P I M local secretary K P Hamza, Nattika panchayat president M R Dineshan, booth secretary A N Sudheer, Dilshad, A R Babu, Jubi Pradeep എന്നിവർ സംസാരിച്ചു. കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്ന അണ്ടേഴത്ത് രാജീവ്, സുഷമ രാജീവ്, മകൾ നന്ദന എന്നിവർ കോൺഗ്രസ് വിട്ട് സി പി ഐ എമ്മിനോടൊപ്പം പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. Area secretary M A Haris Babu ഹാരാർപ്പണം ചെയ്ത് കുടുംബത്തെ സ്വീകരിച്ചു.